ബാങ്ക് വിളിച്ചാ?
ഇനിയും ഉണ്ടോ 2 മണിക്കൂർ?
അമ്മേ.
നിന്റെ അടുത്ത് ആര് പറഞ്ഞു ഈ മതസൗഹാർദ്ദം കളിക്കാൻ?
ഞാൻ പറഞ്ഞാണ് ഇവന്റെ അടുത്ത് നോമ്പ് പിടിക്കല്ലേ പിടിക്കല്ലേ എന്ന്. എടാ.
എന്ത്?
എടാ.
ഡാ, എന്തിറാ?
ഈ ഉച്ചവരെ നോമ്പ് പിടിച്ചിട്ട് മുറിച്ച പകുതി പുണ്യം കിട്ടുമോ?
അതെ, തീർച്ചയായിട്ടും നിനക്ക് പകുതി പുണ്യം കിട്ടുകയും ചെയ്യും. ബോണസ് ആയിട്ട് വൈകിട്ട് ചായയുടെ കൂടെ സമൂസയും അതിനോട് തൊട്ട് നക്കാൻ വിത്ത് ശ്വാസം കിട്ടും. ഫുള്ള് നോമ്പ് പിടിച്ചോണം.
അളിയ, പുണ്യം കിട്ടിയില്ലേലും വേണ്ടില്ല, ശിക്ഷ കിട്ടൂലെങ്കിൽ ഞാൻ ഈ നോമ്പങ്ങ് മുറിക്കട്ട.
ശിക്ഷ കിട്ടില്ലെന്നോ? അനദിയൽപ്പത്തിൽ അസ്തഹദുവിയോ
തലത്തിലെ മിത്താല അഹദ.
നിസ്തഹദുവി ഗുദുസ്തു.
മിന്താലി അഹദ.
എന്താ പല്ലേച്ചില്ലേ? നിസ്ത ഹോഹ.
ആഹാ.
വിനായകേ,
വിനായകേ.
കുഞ്ഞു.
കുഞ്ഞു അതാര്?
അവന്റെ കൊച്ചവൻ അങ്ങനെയാണ് വിളിക്കുന്നത്. അപ്പൊ ചിലപ്പോ അത് കേട്ട് എണീറ്റാലോ?
എടാ, കുഞ്ഞുന്ന് കേട്ടപ്പോഴും കണ്ണടച്ചടാ പാവം. എന്തേലും ഒന്ന് ചെയ്യടാ ആശിറേ, എന്തേലും ഒന്ന് ചെയ് നീ, എന്തേലും ഒന്ന് ചെയ്യടാ.
South Safi in the Safi and the Safi in the Safi.
South Safi ഈ ബുൾബുലി ഇൻ the Safi ഹന്ത സഫി.
തപ്തരിത തപ്തരിത തപ്തരിതി.
صوت صفير البلبل هيج قلبي الثمل، الماء والزهر مع مزار لحظ المقل.
സൗത്ത് സഫിയുടെ ഒരു പവറേ, നാളെ ഞാൻ ഒരു നോമ്പൂടെ പിടിക്കും.
എടാ, എങ്ങനെയും 3 മണിക്കൂർ തള്ളി നീക്കാൻ നോമ്പ് മുറിയിടാം.
غزيل عقيقل قطفته بوجه.